Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മീൻ കൊണ്ട് നല്ല സംഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങൾക്കറിയായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടറിയാം. പേര് കാണുമ്പോഴേ അറിയാം എന്താണെന്ന്. ഇതാണ് മീൻ. ഒരു മീൻ മേടിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഈ മീനിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പ്, ഈ മീനിനാവശ്യമുള്ള ഉപ്പ്, അല്ല സോറി മഞ്ഞൾ, ഇനി ഉപ്പ്, ഇതിനാവശ്യമുള്ള ഉപ്പ്. ഇനി നമുക്ക് അല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന് വേണ്ടുന്ന വെള്ളം, അല്പം കുരുമുളക് പൊടി, വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കണം. ആവശ്യമുള്ള വെള്ളം വേവിക്കാൻ മാത്രം മതി. മതി, ഇത്രയും വെള്ളം മതി. ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, എല്ലാം കൂടെ യോജിക്കട്ടെ. ഇനി നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. മൂടി വയ്ക്കുകയാണ്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന ബാക്കി അനുസാരികൾ നോക്കാം. ആയിരുന്നു അവനവൻ്റെ ആവശ്യത്തിന് എരിവനുസരിച്ച്. ഞാനിപ്പോൾ പറഞ്ഞു കൊടുക്കുള്ളൂ, നല്ല എരിവുള്ള പച്ചമുളക്. ഒരു മതക്കനാണെങ്കിൽ നല്ല എരിവുണ്ട് അതിന്. ചിലതിന് വണ്ണമുള്ളതിന് എരിവ് കാണില്ല, പക്ഷേ ഇത് നല്ല എരിവാണ്. ഞാനിതിനെ മുറിച്ചിടാം. ഇരിപ്പുണ്ട് ഒരു 4-5 കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളി ഇരിപ്പുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. ഈ ഇഞ്ചി മുഴുവൻ വേണ്ട കേട്ടോ, ഇഞ്ചി ഒരു കഷ്ണം എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ബാക്കി നമുക്ക് കാണാം എന്തൊക്കെ. ഇതൊക്കെ ഞാൻ അരിയാൻ പോവാണ്. നമ്മളെല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ കുഴയ്ക്കാം, മിക്സ് ചെയ്യാം. എല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ട് പീച്ചി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ബാക്കി കാണാം നമുക്ക്. ഈ ടീസ്പൂണിന് 2 ടീസ്പൂൺ കടലമാവ് എടുത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. സ്പൂണിൽ തന്നെ എടുക്കുകയാണ്, വെള്ളം ഓവറാവാൻ പാടില്ല. ഇതിങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഇതും കൂടെ ഇതിലോട്ടിട്ട് കൊടുക്കുകയാണ്. ഈ പച്ചമുളക് അരിഞ്ഞ് വെച്ചല്ലോ, അതെല്ലാം കൂടെ ഇതിലോട്ടിടാം. അതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്, കാരണം കടലമാവ് ഇച്ചിരി കട്ടിയിരിക്കുന്നുണ്ട്. അതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും കളയാൻ പാടില്ല ഒന്നും.
ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ദോശയുടെ പരുവത്തിലാക്കണം ഈ മാവിനെ. ആയിട്ട് മീൻ വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ മീനെടുത്ത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. വെന്തത് കാരണം വല്ലാണ്ട് പൊടിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് നോക്കാം. നമുക്കിനി ഈ മീനിൻ്റെ മുള്ള് കളഞ്ഞ് മാംസം മാത്രമായിട്ട് എടുക്കണം. സൂക്ഷിച്ചെടുക്കണം. ഒട്ടും മുള്ളിൻ്റെ ഒരു അംശം പോലും വരാത്ത രീതിയിലെടുക്കണം. നോക്കണം ഇങ്ങനെ മുള്ളുണ്ടോ. മുഴുവൻ അങ്ങനെ എടുത്ത് കാണിക്കാം. ഒരു തരി മുള്ള് പോലും ഇല്ലാത്ത രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തു. മീനിൻ്റെ മുള്ള് വളരെ ശ്രദ്ധിക്കണം. ആകുന്ന വെച്ചാൽ മാംസമുള്ള മീനായിരിക്കും നല്ലത്. അപ്പോൾ മീനിൻ്റെ മുള്ളില്ലാതെ നമുക്കെടുക്കാം. ഒട്ടും മുള്ളില്ല. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്നല്ലോ കടലമാവും ഒക്കെ കൂടെ, അത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ഇങ്ങനെ നന്നായിട്ട് പിച്ചി പിച്ചി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇടാം. ഒരല്പം ഇട്ടാൽ മതി. അപ്പം ഞാനിപ്പോൾ ഇത്തിരി ടേസ്റ്റ് നോക്കി. അപ്പോൾ കുറച്ച് കുരുമുളകിൻ്റെ കുറവ് ഇച്ചിരി കൂടിയോ സംശയമുണ്ട്. അതൊക്കെ അവനവൻ്റെ ആവശ്യത്തിനുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം ഒന്നും കൂടെ. നമ്മൾ മീനൊക്കെ ഇട്ടതുകൊണ്ട്, അല്ല സോറി, ഇതെല്ലാം കൂടെ ചേർന്നപ്പോഴേ ഇച്ചിരി കട്ടിയായി. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നോക്കാം. തീരെ കട്ടിയാണെങ്കിൽ ഭയങ്കര ഇതായിപ്പോവും. അപ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം, മതി. ദോശക്കല്ല് അടപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ എല്ലായിടത്തും ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മളിപ്പോൾ ഒഴിച്ചതിൻ്റെ മുകളിൽ കൂടെ ഒരല്പം എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാറ്റി വെച്ചു. വെന്തൊന്ന് നോക്കാം. ആയിട്ടുണ്ട്. ഈ വശം കൂടെ മൊരിയണം. ഇതെടുക്കാം. ആയി കാണും, നോക്കട്ടെ. ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇതുപോലെ ചുട്ടെടുക്കാം. ഫിഷ് ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണിത്. കാരണം കുട്ടികൾക്കാണെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കാം. മീനിൻ്റെ മുള്ളൊന്നുമില്ല, മുള്ളൊക്കെ മാറ്റിയിട്ടല്ലേ നമ്മളെടുക്കുന്നത്. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് കഴിക്കും മീൻ. ചില കുട്ടികൾ മീൻ കഴിക്കാത്ത കുട്ടികളുണ്ട്. നമുക്കിങ്ങനെ കൊടുത്താൽ മീൻ കഴിച്ചോളും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒളിഞ്ഞ് നോക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അത്രയേ ഉള്ളൂ.